എനിക്ക് പതിനഞ്ച് വയസ്സായപ്പോൾ പൈലോനൈഡൽ സൈനസ് എന്ന് പറഞ്ഞ സർജറി ചെയ്തായിരുന്നു. സർജറി ചെയ്തത് പാറശാല സരസ്വതി ഹോസ്പിറ്റലിലാണ്.
അപ്പം അവിടെ നിന്ന് ഞങ്ങളെ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു.
പതിനേഴിലാണ് ഈ കേസ് എൻ്റെ അടുത്ത് വരുന്നത്. ഇത് സ- സരസ്വ പാറശാല സരസ്വതി ഹോസ്പിറ്റലിൽ നടന്ന ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് കേസാണ്.
എൻ്റെ പേര് ജാസ്മിൻ.
തിരുവനന്തപുരം പാറശാല സരസ്വതി ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി ഒരു കുടുംബം രംഗത്ത്.
എനിക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. എനിക്ക് പതിനഞ്ച് വയസ്സായപ്പോൾ പൈലോനൈഡൽ സൈനസ് എന്ന് പറഞ്ഞ സർജറി ചെയ്തായിരുന്നു.
വൈദ്യശാസ്ത്രപരമായ അശ്രദ്ധ, വ്യാജരേഖ നിർമ്മാണം എന്നീ ഗുരുതര ആരോപണങ്ങളാണ് ആശുപത്രിക്കെതിരെയും doctor S K Ajayakumar, doctor Madhu V, doctor Dileep Kumar എന്നിവർക്കെതിരെയും കുടുംബം ഉന്നയിക്കുന്നത്.
സർജറി ചെയ്തത് പാറശാല സരസ്വതി ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ
രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം പൈലോണിഡൽ സൈനസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ജാസ്മിൻ ജെറാൾഡ് എന്ന പെൺകുട്ടിയുടെ അരയ്ക്ക് താഴേക്ക് ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുകയും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും അമ്മയെയും മറ്റുള്ളവരെയും ആശ്രയിച്ച് ആറ് വർഷമായി വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനിടയിൽ അധികാരത്തിന്റെ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് കോടതിയെ വരെ തെറ്റിദ്ധരിപ്പിച്ച് നീതി നിഷേധിക്കും വിധം പെരുമാറുന്ന മൂന്ന് ഡോക്ടർമാർക്കെതിരെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ തുറന്നുകാട്ടി കുടുംബം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ പത്രസമ്മേളനം നടത്തുകയായിരുന്നു.
ഞാൻ കൺസൾട്ട് ചെയ്തത് ഡോക്ടർ അജയ് കുമാർ സാറിനെയാണ്. സാറാണ് എനിക്ക് സർജറി ചെയ്തത്. സർജറി ചെയ്തതിന് ശേഷം എനിക്ക് ബ്ലീഡിങ്ങായി. കുറച്ച് ക്രിട്ടിക്കലായിട്ട് എന്നെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. അതിനുശേഷം എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം എനിക്ക് അരയ്ക്ക് താഴെ സെൻസേഷൻ ഇല്ല, നടക്കാനും പറ്റുന്നില്ല. ഇപ്പോൾ ഞാൻ ഏഴ് വർഷമായിട്ട്, സർജറി കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി, ഏഴ് വർഷവും അഞ്ച് മാസവുമായി. അതിനുശേഷം വീൽ ചെയറിലാണ്. ഞാനിപ്പോൾ ബി കോം ഇത് B Com distance education Kerala university കാര്യവട്ടത്താണ് ചെയ്യണത്. വീൽ ചെയറിലാണ് ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നടക്കാനും പറ്റുന്നില്ല.
ഞങ്ങൾ ഞങ്ങളുടെ മോള് പറഞ്ഞ കാര്യം, ഞങ്ങൾക്ക് പിന്നെ പാറശാല സരസ്വതിയിൽ സർജറി കഴിഞ്ഞു. അപ്പം അവിടെ നിന്ന് ഞങ്ങളെ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് ചികിത്സാ പിഴവാണ്. അപ്പോൾ ഡോക്ടർ ഫസ്റ്റ് സർജറി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെ വിളിച്ച് കൺസൾട്ടിങ് റൂമിൽ വിളിച്ച് സംസാരിച്ചു. അത് അനസ്തേഷ്യ കൊടുത്തപ്പോഴത്തേക്ക് കുട്ടിക്ക് നല്ല ടാപ്പ് തുറന്ന് വിടുന്നത് മാതിരി ബ്ലീഡിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്, എത്രയും വേഗം നിങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് നമ്മൾ റെഫർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ റെഫർ ചെയ്തു. പിന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ആ സമയം തന്നെ മോൾക്ക് കാലിൻ്റെ സെൻസേഷൻ സെൻസേഷൻ പോയി. പിന്നെ അത് ചികിത്സാ പിഴവ് തന്നെയാണ്.
അപ്പം പിന്നെ ഞങ്ങൾ ഇത് ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ മാനസികാവസ്ഥ എത്രത്തോളം ഞങ്ങൾ വിഷമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങൾ പിന്നെ കേസുമായിട്ട് മുന്നോട്ട് പോയി. ഞങ്ങളുടെ കേസ് നടക്കുന്നത് സുപ്രീം കോടതിയിലാണ്. അപ്പോൾ നാഷണൽ കമ്മീഷനിലാണ് ഞങ്ങളുടെ കേസ് നടക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ വരെയും ഞങ്ങൾക്ക് കേസ് ഞങ്ങൾക്കാണ് ആനുകൂല്യമായി നിന്നത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കേസ് മാറി. അതായത് രണ്ട് രണ്ട് ഡോക്ടേഴ്സുമാർ, ഒരു ഡോക്ടർ പിന്നെ മധു സാറെന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടേഴ്സും ദിലീപ് കുമാർ സാറെന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഡോക്ടറും. അപ്പം അവർ പറയുന്നത് ഞ യഥാർത്ഥത്തിൽ ഞങ്ങൾ കൺസൾട്ടിങ് ചെയ്തതും ഞങ്ങൾക്ക് സർജറി ചെയ്തതും എല്ലാം അജയ് കുമാർ സാറാണ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് പറയുന്നത് അജയ് കുമാർ സാറിനെ അവർ സേഫാക്കാനായിട്ട് ഈ രണ്ട് ഡോക്ടേഴ്സും മുന്നോട്ട് വന്നു, അവരാണ് ചെയ്തു എന്നുള്ളത്. പക്ഷെ അത് സത്യമല്ല, ആ ഡോക്ടറല്ല ചെയ്തത്. ഞങ്ങൾ ഞാൻ എൻ്റെ മകൾക്ക് സർജറി ചെയ്തത് അജയ് കുമാർ ഡോക്ടറാണ്. അപ്പം ഞങ്ങൾ ഈ ദിലീപ് ഡോക്ടറെ കൺസൾട്ടിങ് ചെയ്യാൻ പോയി. പോയപ്പോഴത്തേക്കും ഞങ്ങൾ ചോദിച്ചു, സാറാണോ എൻ്റെ മകൾക്ക് സർജറി ചെയ്തത്? അപ്പോൾ ഡോക്ടർ പറയുന്നു, അല്ല, ഞാനല്ല സർജറി ചെയ്തത്, അജയ് കുമാർ സാറാണ് സർജറി ചെയ്തത്. അവർ അഫിഡവിറ്റുകൾ തയ്യാറാക്കി അവർ സൈൻ ചെയ്ത് ഇത് ഫിംഗർ പ്രിൻ്റ്, അതായത് ദം വച്ച് അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് അത് സൈൻ ചെയ്തത് ഞാനാണ്, എന്നാൽ ഞാൻ സർജറി ചെയ്തിട്ടില്ല എന്നാണ് ആ ഡോക്ടർ പറയുന്നത്.
ഇവരുടെ എൻ സി ഡി ആർ സിയിലെ കേസ് ചെയ്യുന്നത് ഞാനാണ്, അഡ്വക്കേറ്റ് യോഗമായ. ഞാൻ മെയിൻലി സുപ്രീം കോർട്ടിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് ഇവർ ഓപ്പറേഷൻ നടക്കുന്നത്. ടൂ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് നമ്മൾ കേസ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന വളരെ ഒരു ചെറിയ സ്ലിപ്പ്, പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡിസ്ചാർജ് സമ്മറി, ഇത്രയും നമ്മുടെ കയ്യിലുള്ളൂ. അത് വെച്ചിട്ടാണ് നമ്മൾ കേസ് ഫയൽ ചെയ്യുന്നത്. ആ കേസ് വളരെ N C D R C consider ചെയ്തിരുന്നു. കുട്ടി കുട്ടിക്ക് മെഡിക്കൽ നെഗ്ലിജൻസ് നടന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് രേഖ രേഖകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇന്നിപ്പോൾ ഇവർ വന്ന് കൊണ്ടുവന്നിരിക്കുന്ന അഫിഡവിറ്റ്സുകൾ എന്ന് പറയുന്നത് തമ്പ് ഇംപ്രഷൻ ചെയ്തതും ടൂ തൗസൻഡ് നയൻറ്റീനിൽ അറ്റസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അഫിഡവിറ്റ്സ് ആണ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അവർ ഒരു ഇവരുടെ എല്ലാ റൈറ്റ്സും ക്ലോസ് ചെയ്ത ഒരു ആപ്ലി ഒരു ഓർഡറിനെ റീകോൾ ചെയ്യാനായിട്ട് അവരൊരു ആപ്ലിക്കേഷൻ ഇടുകയും ഈ പറയുന്ന അഫിഡവിറ്റ്സ് ടൂ തൗസൻഡ് നയൻറ്റീനിലെ അഫിഡവിറ്റ്സ് ഇവർ two thousand twenty four June മാസത്തിൽ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതോടുകൂടി കോടതി നമുക്ക് എഗെയിൻസ്റ്റ് ആയി. അപ്പോൾ ഇവർ ഈ ഡോക്ടേഴ്സിനെ, ഇവർ പറയുന്ന ഡോക്ടേഴ്സിനെ ഇംപ്ലീഡ് ചെയ്യാനായിട്ട് കോടതി ആവശ്യപ്പെടുകയും അത് അതൊരു പ്രത്യേക ഓർഡർ ഒന്നുമില്ല കോടതിയുടെ. പക്ഷെ ആ അത് പ്രകാരം ഇവര് ഇംപ്ലീഡ് ചെയ്യാൻ ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞപ്പോൾ അവർ ഒബ്ജക്റ്റ് ചെയ്യും. ഇവർക്ക് എഗൻസ്റ്റ് ഇരുപത്തയ്യായിരം രൂപ കോസ്റ്റ് അടി കോസ്റ്റോട് കൂടി ഈ ഇംപ്ലീഡ് ആപ്ലിക്കേഷൻ അലവ് ചെയ്യാന്ന് പറഞ്ഞു. അത് ഞാനിങ്ങനെ ഇവർ ഇങ്ങനെയാണ് മത്സ്യത്തൊഴിലാളിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അവരൊരു ഫിഫ്റ്റീൻ തൗസൻഡ് ആക്കി. പക്ഷേ ഈ അതും ഇവർക്ക് കൊടുക്കാനില്ല. കുട്ടിയുടെ സ്ഥിരം അന്നന്നത്തെ ചികിത്സ കാര്യങ്ങളും എല്ലാം ഇവർ ഇവരെ കൊണ്ട് മീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന ചേഞ്ചസ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ കോടതി മുഖാന്തരം ചെയ്തിട്ടുണ്ട്. തുടർന്ന് നമ്മളിവിടെ എസ് എച്ച് ഒക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. കാരണം ഈ പറയുന്ന ആഫിഡവിറ്റ്സ് എല്ലാം ഈ ഡോ മെഡിക്കൽ ഡോക്യുമെന്റ്സിലെ സിഗ്നേച്ചേഴ്സും ആഫിഡവിറ്റിലെ സിഗ്നേച്ചേഴ്സും എല്ലാം മിസ്മാച്ച് ആണ്. വിദ്യാഭ്യാസമുള്ള ഈ ഡോക്ടേഴ്സ് അവർ തമ്പിക്കെ വെച്ച് വക്കാലത്തും അഫിഡവിറ്റും കോടതിയിൽ സബ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്നതും അതും ഒരു അവിശ്വസനീയമായ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതെല്ലാം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇവർ ഇവരെ ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും കംപ്ലയിൻറ്റ്സ് നമ്മൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഹെൽത്ത് മിനിസ്റ്റർക്കും നമ്മൾ ഈ പറയുന്ന പോലെ റെപ്രസെൻറ്റേഷൻ കൊടുത്തു. മിനി ചീഫ് ചീഫ് മിനിസ്റ്റർ കൊടുത്തിട്ടുണ്ട്, വിജിലൻസിൽ കൊടുത്തു, എവിടെയൊക്കെ ചെയ്യാൻ പറ്റുന്നു അവിടെയെല്ലാം മാക്സിമം ഇവരെ ഇവർക്ക് ഇവർക്ക് നീതി കിട്ടണം. കാരണം ഒരു ഇരുപത്തിരണ്ട് വയസ്സ് പതിനഞ്ച് വയസ്സ് മുതൽ എണീറ്റ് നടക്കാൻ പറ്റാതെ സ്വന്തം ആവശ്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാതെ ആ സെൻസേഷൻ ഒന്നും ഇല്ലാതെ സർവൈവ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. അപ്പൊ ഞാൻ എന്ന അത് ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കും അതിൻ്റെ ആ ഒരു ആ ഒരു ഫീലാണ് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചതും ഇത് ഇവരൊപ്പം നിൽക്കാൻ എനിക്ക് തോന്നിയതും ഇതെല്ലാം ചെയ്യുന്നതും ഇന്നിവിടെ വന്ന് ഇവരെ കൊണ്ട് ഇത് പറയിക്കണം എന്ന് തോന്നിയതും. എന്താ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇവരെ കൊണ്ട് ഞാൻ ഇവിടെ ഇവിടെ വരെ എത്തിച്ചതാണ്. മെഡിക്കൽ കൗൺസിലിന് കൊടുത്തിട്ടുണ്ട്, I M എക്ക് കൊടുത്തിട്ടുണ്ട്, ഡി എം എക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഡോക്ടേഴ്സ് എന്തായാലും ഇവര് ഇവര് ഞാനാണ് ചെയ്തതെന്ന് വന്ന് പറയുമ്പോൾ അവരെന്തായാലും അതിനകത്ത് ഒരു കള്ള വളരെ വലിയൊരു കള്ളത്തരമാണല്ലോ ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ പരാതി കൊടുക്കാമോ അവിടെ എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇത് മെഡിക്കൽ കോളേജിലെ ഡോക്യുമെന്റ്സ് പ്രകാരം ഇവർക്ക് കിട്ടേണ്ടതായ ഡോക്യുമെന്റ്സ് ഒന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. കാരണം മെഡിക്കൽ കോളേജിൽ നിന്ന് ആകെ അവരുടെ കയ്യിലുള്ളത് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. ആ മെഡിക്കൽ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് ഡിസ്ചാർജ് ഇതിൽ പറയുന്ന കുറച്ചധികം ഡോക്യുമെന്റ്സ് ഉണ്ട്, അതൊന്നും ഇവരുടെ കയ്യിലില്ല. ഇവരെ സരസ്വതി നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് മുതൽ അവരവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നവരെ ഈ അജയ് ഡോക്ടറും അവരുടെ മകനും ഇവരെ പൂർണ്ണമായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ റിപ്പോർട്ടിലുള്ള ഡിസ്ചാർജ് സമ്മറിയിലെ കണ്ടന്റിലാണ് എൻ്റെ ഇവരുടെ കേസിൽ തന്നെ നോട്ടീസ് ആവുന്നത്. അല്ലെങ്കിൽ ഈ കേസിന് ഒരിക്കലും നോട്ടീസ് ആവില്ല. കാരണം അതിനുള്ള ഒന്നുമില്ല അതിനകത്ത്. ഈ ഡിസ്ചാർജ് സമ്മറിയിൽ കൃത്യമായ ആ കുട്ടിയുടെ ഹിസ്റ്ററി എഴുതിയിട്ടുണ്ട്. അതിന്റെ ബേസിലാണ് N C D R C case consider ചെയ്തതും ഈ പറയുന്ന നോട്ടീസ് ആകുന്നതും. പിന്നെ അതുമാത്രമല്ല, അജയ് ഡോക്ടർ ഈ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ടി ഡി മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരുന്നു. അതുപോലെ പതിനഞ്ച് വയസ്സിലായിരുന്നല്ലോ ഈ ഇൻസിഡന്റ് നടക്കുന്നത്. അതുകൊണ്ട് ബാലാവകാശ കമ്മീഷനിലും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇരിക്കുകയാണ് അതിലൊരു പോസിറ്റീവായ ഒരു റിസൾട്ട് ഉണ്ടാവണം എന്നുള്ളത്. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ ഭാവി അത് വളരെയധികം ബാധിക്കും.
Thank you.
Preview.